റോക്കി കരഞ്ഞ് മെഴുകി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം കാണുന്നുണ്ട്. റോക്കിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. റോക്കി എങ്ങനെയാണ് ഇവിടെ അതുപോലെയാണ് അവിടെ.
സിജോയുടെ തന്ത്രത്തിൽ കുരുങ്ങി റോക്കി ബിഗ് ബോസ് വീടിന് പുറത്തേക്ക്. ബിഗ് ബോസിൽ തുടർന്ന് പോകാനുള്ള ക്ഷമയോ പക്വതയോ റോക്കിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ രാവിലെ തന്നെ നടന്ന സംഭവം. സിജോ തന്ത്രപരമായാണ് നീങ്ങുന്നതെന്നും മുന്നോട്ട് ശ്രദ്ധിച്ച് പോകേണ്ടതുണ്ടെന്നും റോക്കി ക്യാമറയിൽ നോക്കി പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ആൾക്കാരുടെ മുഖങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് റോക്കി ചൂണ്ടിക്കാട്ടി. ഓരോ പുഞ്ചിരിയിലും വഞ്ചനയുണ്ട്. ഓരോ ചുവടുവെപ്പും വളരെ ശ്രദ്ധിച്ചു വെച്ചില്ലെങ്കിൽ ചതിയിൽ അകപ്പെട്ടു പോകും. സിജോ തുടക്കത്തിൽ ഇവിടെ വന്നപ്പോൾ എന്റെ നല്ല സുഹൃത്താണെന്ന് കണക്കാക്കിയ ആളാണ് ഞാൻ. സിജോയാണ് ഹീറോ എന്ന സംസാരം സിജോയുടെ ഭാഗത്തു നിന്നുണ്ടായി. ബിഗ് ബോസിലുണ്ടായ ആദ്യ സമരത്തിന്റെ ക്രെഡിറ്റെടുക്കാൻ സിജോ കൈ പൊക്കിയെന്നും റോക്കി ക്യാമറയിൽ പറഞ്ഞു. ഇന്നു മുതൽ സിജോയാണ് ഈ വീടിന്റെ ക്യാപ്റ്റൻ. ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന സിജോയുടെ നേതൃത്വത്തിലാണ് ഈ വീടിന്റെ ഭരണം. ഈ മലവെള്ളപ്പാച്ചിലിൽ ആര് വീഴും വാഴുമെന്ന് നമുക്ക് കാണണമെന്നും റോക്കി ക്യാമറയിൽ പറഞ്ഞു. എന്നാൽ ഇത്രയും ആധികാരികമായി മത്സരാർത്ഥികളെ വിലയിരുത്തിയിട്ടും ഒരു നിമിഷത്തെ എടുത്തുചാട്ടം കൊണ്ട് റോക്കിക്ക് ബിഗ് ബോസിന് പുറത്തു പോകേണ്ടി വന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് റോക്കി ബിഗ് ബോസിൽ നിന്നും പുറത്തേക്ക് പോയത്. എന്നാൽ റോക്കിയെ കുറ്റപ്പെടുത്തി സംസാരിക്കാനോ പരാതിപ്പെടാനോ പിന്നീട് സിജോ തയ്യാറായിട്ടില്ല. എന്റെ ഏറ്റവും നല്ല സുഹൃത്താണ് റോക്കി. ഞാൻ അവനെ പ്രകോപിപ്പിച്ചു എന്ന് ഇവിടെ ആരൊക്കെയോ പറയുന്നത് കേട്ടു. ഞങ്ങൾ സംസാരിക്കുമ്പോൾ ആരോഗ്യകരമായ സംസാരമേ നടക്കൂ എന്ന ഉറപ്പ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ദേഷ്യത്തിൽ ചെയ്തു പോയതായിരിക്കാം. ഞാൻ അവനെതിരെ പരാതി ഉന്നയിച്ചിട്ടില്ല. അവനോട് ദേഷ്യവുമില്ല. അതിനിടെ ചിലർ കുത്തിത്തിരിപ്പുണ്ടാക്കിയത് ഭയങ്കര ബോറൻ പരിപാടിയാണെന്നും സിജോ തുറന്നടിച്ചു. റോക്കി പോയതിൽ പൊട്ടിക്കരഞ്ഞ അൻസിബയെയും ഋഷിയെയും സിജോ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അൻസിബ സങ്കടം സഹിക്കാനാകാതെ ഏറെ നേരം കരഞ്ഞു. അർജുനും ഋഷിയും കരയുന്നതും കാണാം. എന്നാൽ ബിഗ് ബോസിൽ സഹമത്സരാർത്ഥിയെ മർദ്ദിച്ചതിന് പുറത്തായ അസി റോക്കി എന്ന താരത്തിന് വൻ സ്വീകരണം ഒരുക്കി ആരാധകർ. സ്വന്തം നാടായ തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തിയ അസി റോക്കിയെ വിമാനത്താവളത്തിൽ നിന്നും ഹാരമണിയിച്ചും തലപ്പാവ് ചൂടിപ്പിച്ചുമാണ് ആരാധകർ വരവേറ്റത്. സിജോയെ മർദ്ദിച്ചതിനായിരുന്നു അസി റോക്കിയെ ഷോയിൽ നിന്നും പുറത്താക്കിയത്. കൺഫെഷൻ റൂമിൽ വെച്ച് കരഞ്ഞതിനെക്കുറിച്ചും വിമാനത്താവളത്തിൽ വെച്ച് റോക്കി പ്രതികരിച്ചു. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ഒന്നാമത്തേത്, ആറ് വർഷം കാത്തിരുന്ന് എനിക്ക് കിട്ടിയ അവസരം മിസ്സായി. ഒരാളുടെ ആക്ട് കൊണ്ട് എന്റെ റിയാക്ഷൻ എവിടെയോ മിസ്സായി, റോക്കി പറഞ്ഞു. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഞാൻ സിജോയെ എന്റെ ഫ്രണ്ടായി കണ്ടു. അങ്ങനെ ഒരാളുടെ പുറത്ത് കൈവെക്കേണ്ടി വന്നതിലുള്ള വിഷമം കൊണ്ടും അയാൾക്കും അച്ഛനും അമ്മയും സുഹൃത്തുക്കളും ഉണ്ട്, അയാളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരെയും ഓർത്തിട്ടാണ് റോക്കി കരഞ്ഞത്.
അല്ലാതെ റോക്കി പേടിച്ച് കരഞ്ഞതല്ല. റോക്കി അന്നും ഇന്നും എവിടെയും ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് ജയിച്ച് വരാനായിട്ട് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. യഥാർത്ഥ റോക്കിക്ക് സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ ഒന്നും വേണ്ട. Always Rocky gone on an action, അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി കരഞ്ഞ് മെഴുകി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം കാണുന്നുണ്ട്. ഞാൻ കരഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആറ് വർഷം കാത്തിരുന്ന് എനിക്ക് കിട്ടിയ ഒരു അവസരം എനിക്ക് മിസ്സായി. അത് ഒരാളിന്റെ ആക്ട് കൊണ്ടോ ഒരാളുടെ ആക്ഷൻ കൊണ്ടോ എന്റെ റിയാക്ഷൻ എവിടെയോ പോയി എനിക്ക് മിസ്സായി. അതോർത്തിട്ട് ഞാൻ കരഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഞാൻ സിജോയെ എന്റെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടു. അങ്ങനെ ഒരാളിനെ ആ പുറത്ത് കൈ വെക്കേണ്ടി വന്നതിലുള്ള വിഷമം കൊണ്ടും അതുമല്ല അയാൾക്കും വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, കൂട്ടുകാരുണ്ട്, അയാളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഓർത്തിട്ടുമാണ് റോക്കി കരഞ്ഞത്. അല്ലാതെ റോക്കി പേടിച്ചിട്ട് കരഞ്ഞതല്ല. റോക്കി അന്നും ഇന്നും എന്നും എവിടെയും ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് ജയിച്ചു വരാൻ വേണ്ടിയിട്ട് റോക്കിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. റോക്കി എങ്ങനെയാണ് ഇവിടെ അതുപോലെയാണ് അവിടെ. പിന്നെ സിനിമയിലെ റോക്കി ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ പറയുമ്പോഴത്തേക്ക് ആക്ഷൻ കാണിക്കും, കട്ട് പറയുമ്പോൾ കട്ടാവും. റിയൽ റോക്കിക്ക് സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ ഒന്നും വേണ്ട. Always Rocky going on action.
Rocky.
Okay.